SreeRagam കുടുംബത്തിലെ സജ്ജനങ്ങളായ എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നിവിടെ പുരാണ കഥാമൃതത്തിൽ ശ്രീകൃഷ്ണനും തയ്യൽക്കാരനും എന്ന കഥയാണ് പറയുന്നത്. ഒരു ഗ്രാമത്തിൽ നിർധനനായ സുന്ദരൻ എന്ന പേരുള്ള ഒരു തയ്യൽക്കാരൻ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പത്നി ലീല. രണ്ടുപേരും കഠിന അധ്വാനികളാണ്. ദിവസം മുഴുവൻ പരിശ്രമിച്ച് സുന്ദരങ്ങളായ ഉടുപ്പുകൾ തുന്നിയിരുന്നു അവർ. എന്നാൽ വേണ്ടത്ര തുകയൊന്നും വസ്ത്രങ്ങൾ വിറ്റാൽ അവർക്ക് കിട്ടിയിരുന്നില്ല. രണ്ടു പേർക്കും എന്ത് കിട്ടിയാലും സന്തോഷത്തോടെ സ്വീകരിക്കും. എപ്പോഴും അവർ പ്രസന്നരാണ്. ഒരിടിഞ്ഞു പൊളിഞ്ഞ കുടിലായിരുന്നു അവരുടെ താമസം. അവർ ശ്രീകൃഷ്ണ ഭഗവാന്റെ തികഞ്ഞ പരമഭക്തരുമായിരുന്നു. ദിവസം മുഴുവൻ പണിയെടുത്ത ശേഷം കിട്ടുന്ന സമയങ്ങളിൽ ഭഗവാന്റെ ഭജനകളിൽ മുഴുകിയവർ. സുന്ദരന്റെ അടുത്ത് ഒരു തമ്പുരുവും ഒരു സെറ്റ് തമ്പാണിയും ഉണ്ടായിരുന്നു. ഭജന പാടുമ്പോൾ സുന്ദരൻ തമ്പുരുവും ലീല തമ്പാണിയും വായിച്ച് ആസ്വദിക്കുമായിരുന്നു. അവർക്ക് വിശപ്പും ദാഹവും ഒന്നുമില്ല. അപ്പോൾ രണ്ടു പേർക്കും സന്തോഷമുള്ളതിനാൽ വരുമാനമില്ലാത്ത അവസ്ഥയിലും അസുഖം വരുമ്പോഴുമെല്ലാം ഭഗവാനോട് പ്രത്യേകിച്ചൊന്നും അവർ ആവശ്യപ്പെട്ടിരുന്നുമില്ല. എന്നാൽ ഒരു ദുഃഖം അവരെ വേട്ടയാടിയിരുന്നു. അവർക്ക് സന്താനങ്ങളില്ലായിരുന്നു. ഇത് വിചാരിച്ച് അവർ സദാ ചിന്താകുലരായിരുന്നു. എന്നാൽ ജീവിച്ചത് മുഴുവൻ ഭഗവാനെ ഓർത്ത് തന്നെ ആയിരുന്നു. കുട്ടികളില്ലാത്തത് ഭഗവാന്റെ ലീലയാണെന്ന് മനസ്സിലാക്കി ആ ദുഃഖത്തെ സ്വീകരിക്കുകയും ചെയ്തു അവർ. നിഷ്കാമരൂപത്തിൽ ശ്രീകൃഷ്ണ പ്രേമഭക്തിയോടെ ഭഗവാനെ ആരാധിച്ചു. പ്രായമായപ്പോൾ ഒരു ദിവസം ലീല സുന്ദരനോട് പറഞ്ഞു, നമുക്ക് സന്താനങ്ങളില്ല, അതുകൊണ്ട് നമ്മൾ മുക്തി അർഹിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. നമുക്ക് ഇനി ആയുസ്സുമില്ല അധികം. എപ്പോഴാണ് ഭഗവാൻ വിളിക്കുന്നതെന്നും അറിയില്ല. മരണശേഷം ആരാണ് നമ്മൾക്ക് ബലിതർപ്പണം ചെയ്യുക? അപ്പോൾ സുന്ദരൻ പറഞ്ഞു, ഇതൊക്കെ എന്തിന് ചിന്തിക്കണം, നമ്മുടെ കൂടെ ഭഗവാനുണ്ടല്ലോ, എല്ലാം ഭഗവാൻ നോക്കിക്കോളും. എന്നാലും സുന്ദരനും ആ ചിന്ത വന്നു. ഉടനെ അദ്ദേഹം പോയി ഒരു ബാലഗോപാലന്റെ പ്രതിമ വാങ്ങിക്കൊണ്ടുവന്നു. പത്നിയോട് പറഞ്ഞു, ഇനി നീ ഒന്നുകൊണ്ടും ചിന്തിക്കേണ്ടതില്ല, നമുക്ക് ബാലഗോപാലനെ പുത്രനായി കാണാം, അദ്ദേഹം മുക്തിയും തരും. ലീലയും പ്രസന്നവതിയായി. ശരിയാണങ്ങു പറഞ്ഞത്. വീടിന്റെ ഒരു മൂല വൃത്തിയാക്കി ഒരു പീഠം വെച്ച് ബാലഗോപാലമൂർത്തിയെ അവിടെ വെച്ചു. അന്നു മുതൽ അവർ എന്നും ബാലഗോപാലനെ കുളിപ്പിച്ച് പുതുവസ്ത്രം ധരിപ്പിച്ച് സ്വന്തം കുഞ്ഞിനെ പോലെ ശുശ്രൂഷിച്ച് ഭജന കീർത്തനങ്ങൾ പാടുകയും ചെയ്തു. തയ്യൽക്കാരനായ സുന്ദരൻ സ്വന്തം കൈകൊണ്ട് നല്ലവൻ നല്ല നല്ല വസ്ത്രങ്ങൾ തുന്നി ഭഗവാനെ അണിയിക്കും.
അങ്ങനെ സ്വന്തം പുത്രനായി അവർ ഭഗവാനെ സ്നേഹിച്ചു തുടങ്ങി. ലീല എന്നും സ്വന്തം കുഞ്ഞിന് കൊടുക്കുന്ന പ്രതീതിയിൽ തന്നെ ഭഗവാന് ഭക്ഷണം കൊടുത്തു. രണ്ടുപേരുടെയും ഈ അചഞ്ചലമായ ഭക്തി കണ്ട് ഭഗവാൻ സംപ്രീതനായി. അദൃശ്യ രൂപത്തിൽ വന്ന് സ്വയം ഭക്ഷണം സ്വീകരിക്കുവാൻ തുടങ്ങി. ഭഗവാനും തോന്നി തൻ്റെ സ്വന്തം അമ്മയാണ് ഭക്ഷണം തരുന്നത് എന്ന്. ഭഗവാൻ ആ അമ്മയുടെ പ്രേമലീലയിൽ മുഴുകി. ഒരു ദിവസം ജോലി അധികമായതിനാൽ അവർ ബാലഗോപാലനെ ഭക്ഷണം കൊടുക്കാതെ ക്ഷീണിച്ച് ഉറങ്ങിപ്പോയി. ഒരു ശബ്ദം കേട്ടവർ ഞെട്ടി ഉണർന്നു. അതാ കേൾക്കുന്നു, അമ്മേ എനിക്ക് വിശക്കുന്നു എന്ന്. അപ്പോൾ അവർക്ക് ഓർമ്മ വന്നു, തൻ്റെ പുത്രന് ഭക്ഷണം കൊടുത്തില്ല എന്ന്. അപ്പോൾ ബാലഗോപാലന്റെ മുഖം മ്ലാനമായിരുന്നു. രണ്ടുപേരും ആ ഭഗവത് പാദങ്ങളിൽ വീണ് മാപ്പു പറഞ്ഞു. കണ്ണുകളിൽ നിന്നും കണ്ണുനീർ ധാരധാരയായി ഒഴുകി. ലീല പെട്ടെന്ന് ഭക്ഷണമെടുത്ത് ബാലഗോപാലനെ മടിയിലിരുത്തി കരഞ്ഞുകൊണ്ട് വാരി വാരി കൊടുത്തു. സമസ്താപരാധം പൊറുത്ത് അനുഗ്രഹിക്കണമെന്ന് പറയുന്നുമുണ്ടായിരുന്നു. അവരുടെ അഗാധമായ സ്നേഹത്താൽ ഭഗവാൻ സംപ്രീതനായി. ഉടൻ സാക്ഷാൽ ശ്രീഹരി വിഷ്ണു രൂപത്തിൽ പ്രത്യക്ഷനായി. ഭഗവാൻ സ്വന്തം കൈകൊണ്ട് അവരുടെ കണ്ണുനീർ തുടച്ചുകൊണ്ട് പറഞ്ഞു, പ്രിയ ഭക്തരെ, നിങ്ങളുടെ ഭക്തിയിലും പ്രേമത്തിലും ഞാൻ അത്യധികം സന്തുഷ്ടനായിരിക്കുന്നു. നിങ്ങൾക്ക് എന്തു വരമാണ് വേണ്ടതെന്ന് വേണ്ടത് ചോദിച്ചോളൂ. നിങ്ങളുടെ ആഗ്രഹം ഞാൻ സാധിച്ചു തരുന്നുണ്ട്. രണ്ടുപേരും സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞു, ദയാനിധേ, അങ്ങ് സ്വയം ഞങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷനായി. ഇതിലധികം എന്താണ് ഞങ്ങൾക്ക് വേണ്ടത്? ഞങ്ങളുടെ ജീവിതം ധന്യമായി. ഇതിലുപരി എന്തു തന്നെ തന്നാലും എന്ത് മഹത്വമാണതിനുള്ളത്? ഭഗവാനെ, അങ്ങയുടെ കൃപ ഞങ്ങളിലുണ്ടാവാൻ കരുണയുണ്ടാകണം. അപ്പോൾ ശ്രീഹരി പറഞ്ഞു, നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ സന്താനമില്ലാത്ത വിഷമം ഞാൻ മാറ്റിത്തരാം. ഒരു സൽപുത്രനെ പ്രദാനം ചെയ്യാം. അവർ ഉടനെ പറഞ്ഞു, വേണ്ട ഭഗവാനെ, വേണ്ട, ഞങ്ങൾക്ക് സന്താനങ്ങൾ ഒന്നും വേണ്ട. ഭഗവാൻ ചോദിച്ചു, അതെന്താണ്? അവർ പറഞ്ഞു, നമുക്ക് ഭയമുണ്ട്. ഒരു കുഞ്ഞു വന്നാൽ ഞങ്ങളുടെ സ്നേഹം അവനിലാവും. അപ്പോൾ ഭഗവാനെ സേവിക്കാൻ കഴിയാതെ വരും. അവരുടെ പ്രേമത്തിലും ഭക്തിയിലും നിറഞ്ഞ വാക്കുകൾ കേട്ട് കരുണാനിധിയായ ഭഗവാൻ പറഞ്ഞു, അല്ലയോ പിതാവേ, മാതാവേ, ഞാൻ എന്ന് ഇവിടെ വന്നുവോ അന്നു മുതൽ നിങ്ങൾക്ക് ഞാൻ കടപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ എന്നേക്കുമായി എന്നെ ഒരു കടക്കാരനാക്കിയിരിക്കുന്നു. ഞാൻ ഇന്നു മുതൽ നിങ്ങളുടെ പുത്രന്റെ രൂപത്തിൽ ഞാൻ നിങ്ങളുടെ സമസ്ത കാര്യങ്ങളും പരിപൂർണമാക്കും. നിങ്ങൾക്ക് സന്താനത്തിന്റെ അഭാവം ഒരിക്കലും തരില്ല ഞാൻ എന്ന് പറഞ്ഞ് ഭഗവാൻ ആ പ്രതിമയിൽ കുടികൊണ്ടു. അവരുടെ ജീവിതം അന്നു മുതൽ പൊടുന്നനെ മാറി മറിഞ്ഞു. അവർ സന്തോഷത്തോടു കൂടി ജോലികൾ ചെയ്ത് ജീവിച്ചു.
അങ്ങനെ ഒരു ദിവസം രണ്ടുപേരും ഭഗവാനെ വിളിച്ചു. ഭഗവാൻ ചോദിച്ചു, എന്തിച്ഛയാണ് വേണ്ടത്? രണ്ടുപേരും ഭഗവാന്റെ പാദങ്ങളിൽ നമസ്കരിച്ചിട്ട് പറഞ്ഞു, ഹേ നാഥ, ഞങ്ങൾ ഇതുവരെ ഭഗവാനോടൊന്നും ചോദിച്ചിട്ടില്ല. ഈ അവസാന സമയത്ത് ചോദിക്കുകയാണ്, അങ്ങയുടെ കൃപയുണ്ടാകണം. ഭഗവാൻ ചോദിച്ചു, പറയൂ, എന്താണ് നിങ്ങൾക്ക് വേണ്ടത്? തീർച്ചയായും ഞാൻ സാധിച്ചു തരാം. ഭഗവാനെ, ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രാണൻ ഒരേ സമയത്ത് പോകണം. അതുപോലെ ഭഗവാൻ പുത്രന്റെ രൂപത്തിൽ ഞങ്ങൾക്ക് മുക്തി കിട്ടുന്നതിന് വേണ്ടി അന്തിമ ക്രിയകൾ സ്വന്തം കൈകൊണ്ട് ചെയ്യണം. ഇതാണ് ഞങ്ങളുടെ ഇച്ഛ. ഭഗവാൻ അങ്ങനെയാകട്ടെ എന്ന് അനുഗ്രഹിച്ചു. അങ്ങനെ ആ പ്രത്യേക ദിവസം വന്നു ചേർന്നു. രണ്ടുപേരുടെയും ജീവൻ ഉപേക്ഷിക്കാനുള്ള സമയമായി. രണ്ടുപേരുടെയും ഭക്തി ആ ഗ്രാമത്തിൽ ചർച്ചാ വിഷയമായി. ഇവരുടെ അവസ്ഥ കണ്ട് ഗ്രാമീണരെല്ലാം അവിടെ കുടിലിൽ എത്തിച്ചേർന്നു. എന്നാൽ ആ ദമ്പതികൾ ആരും വന്നതേ അറിഞ്ഞിരുന്നില്ല. അവർ ശ്രീഹരിയെ മാത്രം ധ്യാനിച്ചിരുന്നു. ആ സമയം ആ കുടിലിൽ തീവ്രമായ ഒരു അലൗകിക പ്രകാശം നിറഞ്ഞു പൊങ്ങി. അവിടെ ഇരുന്നവരുടെ എല്ലാം കണ്ണടഞ്ഞു പോയി. ആർക്കും ഒന്നും കാണാനായില്ല. കുറച്ചു പേര് അവിടെ നിന്നു അവിടെ നിന്നു ബാക്കിയുള്ളവർ പുറത്തേക്ക് പോയി അവിടെ ഇരുന്നു. ശ്രീഹരി തൻ്റെ ചതുർഭുജ രൂപത്തിൽ പ്രത്യക്ഷനായി. ഭഗവാന്റെ അനന്തശോഭ സമസ്ത സൃഷ്ടികൾക്കും അലൗകികതയെ പ്രദാനം ചെയ്തു. അവിടെ എങ്ങും ദിവ്യ സുഗന്ധം പരന്നു. മന്ദമന്ദമായ മന്ദഹാസം കൊണ്ട് തൻ്റെ മാതാപിതാക്കളെ ഭഗവാൻ സ്വരൂപം കാട്ടിക്കൊടുത്തു. അവർ ഭഗവാനെ കണ്ടുകൊണ്ട് അത്യന്തം സന്തോഷത്തോടെ ഭഗവാനിൽ ലയിച്ചു. ഭഗവാൻ അവരെ മടിയിലിരുത്തി നെറുകയിൽ കൈവച്ചു. അവരുടെ കണ്ണുകൾ ഭഗവാൻ തന്നെ അടച്ചു. അവിടെ ഉണ്ടായിരുന്ന ഗ്രാമീണർ പിന്നീട് സുന്ദരനെയും ലീലയെയും കണ്ടില്ല. അടുത്ത നിമിഷം കുറച്ചു പുഷ്പങ്ങൾ അവിടെ ഭൂമിയിലേക്ക് പതിച്ചു. അവിടെ ആകെ സുഗന്ധം കൊണ്ട് നിറഞ്ഞു. ഗ്രാമീണർ ഇത് കണ്ട് അത്ഭുതപ്പെട്ട് അവർ അവിടെ നമസ്കരിച്ചുകൊണ്ട് ഗോവിന്ദനാമങ്ങൾ പാടി നടന്നുപോയി. ആ പുഷ്പങ്ങൾ അവർ ഗംഗാനദിയിലൊഴുക്കി. ഇതാണ് ഭക്തി, ഭഗവാനോടുള്ള പ്രേമം. ഒന്നും ആഗ്രഹിക്കാതെ ഭഗവാനെ ഭജിക്കുക. ഭഗവാൻ നമ്മളെ കൈവിടില്ല. ഹരേ കൃഷ്ണ.